ശരിക്കും ഇതിനകത്ത് നോക്കേണ്ടത് ടെബുക്കോണസോൾ ട്രിഫ്ലോക്സിസ്ട്രോബിൻ, ഇത് ഗ്രാനുൾ വേർഷനായത്.
അത് ശരി.
ഇത് വേറെ കമ്പനിക്കും കിട്ടാനുണ്ട്. ഇതിപ്പോൾ നമുക്ക് നാറ്റ്കോ എന്ന് പറഞ്ഞ അമേരിക്കൻ മെയ്ഡ് കമ്പനിയുടെയാണ് ഇത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി തോക്കുപാറയ്ക്കടുത്ത് കാണ്ടിയമ്പാറയിലുള്ള ഷാജി കുന്നുംപുറം സാറിൻ്റെ അടുത്താണ്. ഏലം കൃഷിക്ക് ഒരുപാട് മാർഗ്ഗനിർദ്ദേശങ്ങൾ കൊടുക്കുകയും നല്ലതുപോലെ ഏലം കൃഷി ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. സാറേ, ഇതെന്താ ഈ നിരത്തി വെച്ചിരിക്കുന്നത്?
ഇപ്പോൾ ഇത് ഫംഗിസൈഡിൻ്റെ ഈ സമയത്ത് ഉപയോഗിക്കാവുന്ന, അതായത് ഫിസേറിയം പോലുള്ള ഐറ്റംസിന് നമുക്ക് പോള പൊളിച്ചിൽ എന്നൊക്കെ ആൾക്കാർ സാധാരണഗതിയിൽ പറയുന്ന ചെടിക്ക് കൂടുതൽ മഞ്ഞ കളർ കയറുന്നു, പോള പൊളിയുന്നു, കാറ്റത്തൊടിയുന്നു എന്നൊക്കെ പറയുന്നതിന് വേണ്ടി ഉപയോഗിക്കാവുന്ന പലതരം കോമ്പിനേഷൻസാണ്. ഇതിലേത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാരണവശാലും ഇപ്പോൾ ഇതിൻ്റെ പേര് ഗ്ലാൻസ്, ഇത് സോഡിയ, ഇത് ടിറാൻ, അല്ലെങ്കിൽ ഡി ഡിസോക്സി, അങ്ങനെ പറയുന്ന പേരുകൾ നമ്മളൊരിക്കലും മെൻഷൻ ചെയ്യില്ല.
ആ ഓ
ശരിക്കും ഇതിനകത്ത് നോക്കേണ്ടത് ടെബുക്കോണസോൾ ട്രിഫ്ലോക്സിസ്ട്രോബിൻ, ഇത് ഗ്രാനുൾ വേർഷനായത്.
ആ അത് ശരി.
ഇത് വേറെ കമ്പനിക്കും കിട്ടാനുണ്ട്. ഇതിപ്പോൾ നമുക്ക് നാറ്റ്കോ എന്ന് പറഞ്ഞ അമേരിക്കൻ മെയ്ഡ് കമ്പനിയുടെയാണ്. ഇത് കിലോയ്ക്ക് ഏകദേശം ഏഴായിരം രൂപ വില വരും. ഇത് പക്ഷേ നാൽപ്പത് ഗ്രാം മതി ഇരുന്നൂറ് ലിറ്ററിന്.
നാൽപ്പത് ഗ്രാം മതി.
നാൽപ്പത് ഗ്രാം മതി ഇരുന്നൂറ് ലിറ്ററിന്. ഇത് അടുത്തത് അസോക്സിട്രോബിൻ ടെബുക്കോണസോൾ. ഇത് രണ്ടും സെയിം കണ്ടന്റാണ്. നമ്മൾ കണ്ടു കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ?
അതെ,
ഇല്ല, ഒരേ കണ്ടന്റാണ്. നമ്മൾ ആദ്യം നോക്കേണ്ടത് കെമിക്കൽ ഫോമുകൾ പഠിക്കണമെന്ന് പറയുന്നത്. ഇത് വായിച്ചു നോക്കിയാലും ഇത് വായിച്ചു നോക്കിയാലും സെയിമാണ്.
സെയിമാണ്.
ഇത് ജെ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്, ഇത് ടി എ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്.
അതെ.
ഏഹ് അവിടെയാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഇത് നമ്മൾ സാധാരണ കൊടുക്കുന്ന അസോസ്ട്രോബിൻ ടെബുക്കോണസോൾ കൊടുക്കുന്നത് നൂറ്റി നാൽപ്പത് എം എൽ വരെ ഇരുന്നൂറിന് വേണേൽ ചേർക്കാം. ആ ഒരു കണ്ടീഷനിൽ കൊടുക്കാം. ഇതും നമ്മൾ ഈ പറയുന്ന പോലെ ഈ പോള പൊളിച്ചിൽ ഫിസേറിയം പോലുള്ള ഐറ്റംസിന് ഉപയോഗിക്കാവുന്ന കണ്ടന്റാണ്.
അതിൻ്റെ വില എന്താ സാറേ?
ഇതിന് വില നോക്കണം. സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഏകദേശം ഇപ്പോൾ കൊടുത്തിരിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് എം ആർ പി കാണിക്കുന്നത്.
ആ, കൊടുത്തിരിക്കുന്ന വില. ആ
അപ്പോൾ കടക്കാർ പല രീതിയിലായിരിക്കും അതിന് വില പറയുന്നത്.
ആ അതെ.
അപ്പോൾ ഇതിനകത്ത് നാലായിരത്തി നാനൂറാണ് കൊടുത്തിരിക്കുന്നത്.
ഓ ശരി. ആ ആ ആ
ഉണ്ടോ? അതുപോലെ തന്നെ ഗ്ലാൻസിൻ്റെ എം ആർ പി റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണായിരത്തി നാനൂറ്റി എട്ടാണ്.
ഓ ശരി. ആ
പക്ഷേ നമ്മൾ അങ്ങനെ ആ വില കണ്ടിട്ട് പേടിക്കേണ്ട കാര്യമില്ല. നമുക്കതിൻ്റെ അളവ് അന്നേരം നാൽപ്പത് ഗ്രാം മതി ഇരുന്നൂറിന്, അതാണ് ഉപയോഗിക്കേണ്ടത്.
ഓ മതി. ആ ആ
പിന്നെ ഇത് കോപ്പർ സൾഫേറ്റ് മാങ്കോസെബിൻ്റെ കോമ്പിനേഷൻ, ഇത് നമുക്ക് ഒറ്റയ്ക്ക് ഉപയോഗിക്കാം. പിന്നെ ഇപ്പോൾ ആന്റണി സാർ എന്നോട് പറഞ്ഞ പോലെ തട മറിച്ചിൽ കാണുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത്, ഇത് നാനൂറ് ഗ്രാമാണ് ഇരുന്നൂറ് ലിറ്റർ ഉപയോഗിക്കേണ്ടത്. ഒരു കിലോ വരെ സജസ്റ്റ് ചെയ്യുന്ന കടക്കാരുണ്ട്, ശ്രദ്ധിക്കണം. ഒരു കിലോ വരെ ഒരു കാരണവശാലും ചെയ്യരുത്. നാനൂറ് ഗ്രാം കോപ്പർ സൾഫേറ്റ് മാങ്കോസെബിൻ്റെ ഈ കോമ്പിനേഷനും തട മറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ കൂട്ടത്തിൽ ക്വാളിറ്റി ഉള്ള ഒരു കമ്പനിയുടെ നൂറ് ഗ്രാം മെറ്റലാക്സിയും കൂടി കൂടിയിട്ട് ചേർത്തിട്ടും അത്യാവശ്യം ചൂട് കുളിപ്പിച്ച് സ്പ്രേ കൊടുക്കുക. ഒരു കാരണവശാലും മണ്ണിലേക്ക് ഒഴിക്കരുത്.
ചൂട് കുളിപ്പിച്ച് സ്പ്രേ കൊടുക്കുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഫംഗസിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രോഗ്രാംസുകളിൽ നിന്ന് ഒഴിവായി നിൽക്കുക.
ചോട് കുളിപ്പിച്ച് സ്പ്രേ കൊടുക്കുക.
ആ ചുവടും ചരവും കുളിപ്പിച്ച് സ്പ്രേ കൊടുക്കുക.
ഓ
പിന്നെ ഈ തടമറിച്ചിലിന് മെറ്റലാക്സി മാങ്കോസെബിൻ്റെ കോമ്പിനേഷൻസ് വരുന്നുണ്ട്. സെപ്പറേറ്റ് മേടിച്ച് നമുക്ക് കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കാവുന്ന മരുന്നാണ്. കോമ്പിനേഷൻസ് പറഞ്ഞാൽ ടാറ്റയുടെ മാസ്റ്റർ, സിഞ്ചനയുടെ റെഡോമിൽ ഗോൾഡ്, അങ്ങനെയുള്ള ഐറ്റംസ്. അതൊക്കെ ഇരുന്നൂറിനും നാനൂറ് ഗ്രാം വരെ മാക്സിമം ഡോസേജാണ്. അതിൽ താഴെ ഒരളവ് ജസ്റ്റ് കൊടുത്താൽ മതി. ഏറ്റവും രൂക്ഷമായിട്ട് ഒത്തിരി തട്ടമറിഞ്ഞ് ചെടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിരിഞ്ഞ് കിടക്കുന്ന സാഹചര്യമൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ പടരാനും അപകടകരമായ സാഹചര്യമാണ്, ചെടി റിക്കവറി ആകാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ളിടത്ത് മാത്രം നാനൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്ററിന് ചേർത്തിട്ട് അതും സ്പ്രേ മാത്രമാണ്, ഒരു കാരണവശാലും മണ്ണിൽ കൊടുക്കരുത്. അങ്ങനെയാണ് ഒരു കോമ്പിനേഷൻ.
അത് ശരി.
അതിൻ്റെ ഒരു കോമ്പിനേഷനായിട്ട് കോപ്പർ സൾഫേറ്റും മാങ്കോസെബ് നാനൂറ് ഗ്രാമും നൂറ് ഗ്രാം മെറ്റലാക്സി ചേർത്തിട്ട് നമുക്കതുപോലെ കൊടുക്കാം, അതിന് റിസൾട്ട് ആകും. പിന്നെ ഇതിൻ്റെ ഈ ലിക്വിഡ് ഫോമിൻ്റെ തന്നെ വേറൊരു കോമ്പിനേഷനാണ് അസോസ്ട്രോബിൻ ഡെഫിനോകൊണസോളാണ്. അത് അസോസ്ട്രോബിൻ ടെബൂകൊണസോളാണ്. ഇത് ഇരുന്നൂറിന് നൂറ് മില്ലി മതി.
ഓ, ഇതാണ് കുറച്ച് കടുപ്പം കൂടുതൽ.
ആ ഇത് കുറച്ചും കൂടി ഡെഫിനോകൊണസോളിൻ്റെ കോമ്പിനേഷൻ കുറച്ചും കൂടി റെയർ കോമ്പിനേഷനാണ്.
ആ ശരി,
ഇത് നമുക്ക് അളവ് കുറച്ച് മതി. ഇത് മൂവായിരത്തി അറുന്നൂറ്റി ചില രൂപയാണ് ഇതിൻ്റെ എം ആർ പി കിടക്കുന്നത്. ഇത് നാറ്റ്കോയുടെ പ്രോഡക്റ്റ്, ഇതിന് നാലായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ്.
അത് ശരി,
ഒരേ കോമ്പിനേഷൻ രണ്ടും രണ്ടിൻ്റെ വില വ്യത്യാസം ശ്രദ്ധിച്ചോ, അവിടെയാണ് അതിൻ്റെ വ്യത്യാസം വരുന്നത്.
ആ ശരി. അപ്പോൾ ഇതെല്ലാം ഫംഗിസൈഡുള്ളൂ.
ഇതെല്ലാം ഫംഗിസൈഡുകളാണ്. ഈ കാലാവസ്ഥയ്ക്ക് നമുക്ക് ഫിസേറിയത്തെ നിയന്ത്രിക്കാൻ വേണ്ടി കൊടുക്കാൻ ഏറ്റവും നല്ല ഐറ്റമാണ്. അതിലെടുത്തു പറയുന്നത് ഫംഗിസൈഡിൻ്റെ ഉപയോഗം കൊണ്ട് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സാധനത്തിനെ സപ്പോർട്ട് ചെയ്യില്ല എന്നും കൂടി ഉറപ്പിച്ചൊരു തീരുമാനം എടുത്തിട്ടേ ഫംഗിസൈഡ് ഉപയോഗത്തിലേക്ക് തിരിയാവുള്ളൂ. ഫംഗിസൈഡ് കാലാവസ്ഥ അനുസരിച്ച് മാറി മാറി വരുന്നതനുസരിച്ച് നമുക്ക് ഫംഗിസൈഡുകളുടെ കോമ്പിനേഷനിൽ വ്യത്യാസമുണ്ട്. അത് കൊടുത്ത് ഒരു വർഷത്തോളം ഒരു മൂന്നോ നാലോ ഫംഗിസൈഡ് കൊടുത്ത് നമ്മൾ ഫംഗസിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ ഉറ ഉറപ്പായിട്ട് ആ ചെടി റിക്കവറി ആവും. പിന്നെ നമ്മൾ മൂലകങ്ങൾ കൊടുത്തും കൂടി സംരക്ഷിക്കണം. എന്തെങ്കിലും ഒരു ചെറിയ അഴുകൽ കാണുമ്പോഴത്തേക്കും പിന്നെ ആ വർഷം വളം കൊടുക്കാതിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം അഞ്ച് ദിവസത്തെ ഒരു ആൻറ്റിബയോട്ടിക് കോഴ്സ് എടുത്ത് ഒരു വൈറൽ പനി പിടിച്ച് കിടക്കുന്ന ആശുപത്രി കിടക്കുന്ന ആൾ അഞ്ച് ദിവസം ആഹാരം കൂടി കഴിച്ചില്ലെങ്കിൽ പണി പാളി. ആ പണി ചെയ്യാൻ പാടില്ല. കൃത്യമായിട്ട് ചെടിക്ക് വളം കൊടുക്കുക, സുരക്ഷിതമായ രീതിയിൽ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ.
Okay sir, okay, thank you, thank you.